സംഭവം ഒരാൾ നമ്മളിപ്പോൾ കുറച്ച് കൊണ്ടുപോയി കൊടുത്തത് മണലാന്നേ വരുള്ളൂ. അപ്പോൾ എന്താ അത് കാരണം? എനിക്ക് തോന്നുന്നത് സാധാ കരിങ്കല്ലല്ലാത്ത മറ്റേ കല്ലുണ്ടല്ലേ, ഏത് കല്ല് നോക്കണേ നിങ്ങൾ, കരിങ്കല്ലല്ലാത്ത വേറെ കല്ലുണ്ടല്ലേ, ഏത് മഞ്ഞക്കല്ല്, അത് ഇതിൻ്റെ കൂടുതൽ പൊടിച്ച് വിടുണ്ടെന്നാവല്ലേ. ശരി, നല്ല ചമ്മന്തി, മത്തി, പിന്നെതാ സാധനം ഇനി വരിക കേട്ടോ, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇപ്പം സലാങ്കാനെ പരിരുതാ ഇവിടെ മേലെ വാർത്താണ്ട് പോയതാ. അപ്പോൾ രണ്ടും മക്കളെ റാത്തല്ല, എന്താ പറയുക, ഇവിടെ ദാ എംസാൻ്റെ ഇങ്ങനെ ഇറക്കട്ടെ. രാവിലെ പോയതാണെന്ന് സലാങ്കാൻ്റെ പരിയിൽ വാർപ്പാണ്. ഇവിടെ പടവേരുണ്ട്, അതേമാതിരി പൊന്മുടത്തെന്തുണ്ട്, ഒരു സൈറ്റിൽ മെറ്റലും കാര്യങ്ങളൊക്കെ കൂടി കോരൊക്കെ ഉണ്ട്. അവിടെ JCB വരാണ്ട്. അതിനെ കൂടിയായിട്ടുള്ള പരിപാടിയാട്ടോ ഇന്നത്തെ പരിപാടി. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടുതൽ സിമൻറ്റും കൊടുന്ന് മേലെ പടവടക്കം. ഓക്കെ, പടവിൻ്റെ അടുത്ത് പോകാം. ഇവിടെ പണി തരാം, അത് പറഞ്ഞുതരാം. നല്ല ചമ്മന്തി, മത്തി, പിന്നെതാ സാധനം ഇനി വരിക കേട്ടോ, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇപ്പം സലാങ്കാനെ പരിരുതാ ഇവിടെ മേലെ വാർത്താണ്ട് പോയത്. അപ്പോൾ രണ്ടും കൂടി തേക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ബാത്റൂമിൻ്റെ പണിയും കൂടി ഉണ്ട്. അപ്പോൾ അതിലാട്ടാ ഈ അഡ്ജസ്റ്റ് ഇതാ ഇപ്പം ഇട്ടാട്ടാ കമ്പി കെട്ടീൻ്റെ ശേഷമാണ് അഡ്ജസ്റ്റ് ഇട്ടേ. അതല്ലാത്ത സാധനങ്ങൾ അത് ഞാൻ വീഡിയോ എടുത്തില്ല. ആ അഡ്ജസ്റ്റ് ഇപ്പം ഇട്ടാട്ടാ കമ്പി കെട്ടി അവിടെ സൈഡ് പൊന്തിച്ചാണ്ട് വല്ലാണ്ട് കോർത്തെടുത്ത്. അപ്പോൾ ഈ ബാത്റൂം ഇങ്ങനെ വാർത്തിട്ട് ഫുള്ള് സെറ്റാക്കണം. എന്താ വെച്ചാൽ ഈ വിറകുകൾ ഇതാ ഈ സാധനങ്ങൾ ഫുള്ള് ഇതിന് മേലെ കയറ്റാനുള്ള വിറകുകൾ. അപ്പോൾ അതിനുള്ള പദ്ധതിയാണ്. പിന്നെ വല്ല ചാട്ടം കാര്യങ്ങളൊന്നും ഉണ്ടായി ആ സൈഡിൽ കൂടെ റോഡൊക്കെ പോകണുണ്ട്, വണ്ടിയൊക്കെ തട്ട് വെച്ചിട്ട്. പിന്നെ ഇവിടെ ലൈൻ ഉണ്ട് കേട്ടോ, ലൈനെല്ലാം ശ്രദ്ധിക്കണം. ആണ്ടും കൊണ്ട് കുത്തുമ്പോഴൊക്കെ കമ്പി ആണ്ടും കൊണ്ട് ശ്രദ്ധിക്കാനുള്ള വിഷയം അതാണ്. പിന്നെ അതാ ഇങ്ങോട്ട് മീറ്റർ ഇങ്ങോട്ട് ഫ്രണ്ടിക്ക്, അതുകൊണ്ട് തന്നെ 80 ഇങ്ങോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിക്ക്. ഇങ്ങോട്ട് 80ഉം ഇങ്ങോട്ട് ഒരു 50ഉം ആക്കിയിട്ട് കെട്ടി കൊടുത്തിട്ട് ഇതിൽ കൂടി ഡോറ് കയറ്റാനുള്ള കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാർത്തിട്ട് വേണം. അതുകൊണ്ടാണ് എല്ലാ സൈറ്റും ബ്ലോക്കായി കിടക്കുന്നത്. ഓക്കെ, നിങ്ങൾ അങ്ങനെയുണ്ട് പരിപാടി, സൂപ്പറല്ലേ? ഇതിൻ്റെ താഴേക്ക് ബീഡിങ് കിട്ടാണ്ട് ഫുള്ള് സെറ്റപ്പ്, ഇവിടെ വെള്ളം പോകാത്ത രീതിയിൽ സെറ്റപ്പ് ആയി കൊടുത്ത്. എന്തിനാ 80 കണ്ട് ഇട്ടിട്ട് മനസ്സിലായില്ല. അടിയിൽ അവർ കൊട്ടത്താളുണ്ടായിന് സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കണത്, 80 ആണ്ട് ഇട്ടിട്ട് കേട്ടോ. ഓക്കെ, വാർപ്പ് താ പാപ്പി തുടങ്ങി, അവിടെ തുടങ്ങിട്ടാ സാധനം കൂട്ടില്ല. അപ്പോൾ ദാ നമ്മളിങ്ങനെ മണ്ണ് വാരി കൊടുക്കുമ്പോൾ ഇതാ കുറച്ച് മുമ്പ് ഇറക്കിയ മണ്ണാട്ടത്. പക്ഷേ ഇത് എന്താണ് സംഭവം, എംസാൻഡാണ് കേട്ടാ. ഇത് കണ്ടങ്ങള് മണൽ പോലെ തന്നെ കേട്ടാ. എന്താ കാരണം എന്നാവല്ലേ? സംഭവം ഒരാൾ നമ്മളിപ്പോൾ കുറച്ച് കൊണ്ടുപോയി കൊടുത്തത് മണലാന്നേ വരുള്ളൂ. അപ്പോൾ എന്താ അത് കാരണം? എനിക്ക് തോന്നുന്നത് സാധാ കരിങ്കല്ലല്ലാത്ത മറ്റേ കല്ലുണ്ടല്ലേ, ഏത് കല്ല് നോക്കണേ നിങ്ങൾ, കരിങ്കല്ലല്ലാത്ത വേറെ കല്ലുണ്ടല്ലേ, ഏത് മഞ്ഞക്കല്ല്, അത് ഇതിൻ്റെ കൂടുതൽ പൊടിച്ച് വിടുണ്ടെന്നാവല്ലേ. ശരിക്ക് മണലല്ല ഇട്ടത് കണ്ടാലോ കണി, ശരിക്ക് കണ്ടാൽ അത് മണലന്നെണ്ടാ. എന്താ കാരണം എന്നാവല്ലേ ഇത്? എല്ലാ ചില സൈറ്റിലൊക്കെ ഉണ്ട് ക്വാളിറ്റി ഇല്ലാത്ത പൊടിയായിട്ടാണോ ഇനി എന്താ കാരണം? പക്ഷെ ക്വാളിറ്റി ഇല്ലാത്ത പൊടി ല്യൂൻസാക്ക് ഇറക്കിയ പൊടിയാണിത്. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ ഇറക്കുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. ആ വാർപ്പ് ഇങ്ങനെ ഏകദേശം ചെയ്യാനായിട്ട് എനിക്ക് വിടണം, വണ്ടിയിൽ സാധനമുണ്ട് ചെയ്തുകൊണ്ട് വരി പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ വാർപ്പ് ഇതാ നല്ല തകൃതിയായിട്ട് ഇതിൻ്റെ മേലാട്ട സെറ്റപ്പായി നമുക്ക് ഊക്കൊക്കെ കാര്യങ്ങളൊക്കെ കെട്ടി ആ സെറ്റപ്പാക്കി ഇങ്ങനെ വാർപ്പുണ്ട്. പരിപാടിയാണ് വല്ല കേക്കുണ്ട്. രണ്ട് ചാക്കൂടി കൂട്ടിയാൽ പരിപാടി പൗഡർ.